പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അജ്രക്കിൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. നൈറ്റി മെറ്റീരിയൽ വെച്ച് നമുക്ക് നൈറ്റി മാത്രമല്ല, ഫ്രോക്കും ഫ്രോക്ക് നൈറ്റിയും ടോപ്പുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. 3/4 സ്ലീവും സൈഡ് സ്ലിറ്റൊക്കെ വെച്ച് വളരെ സിമ്പിളായിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും തുണി മടക്കിയിടുന്നത് പോലെ തന്നെ നാലായി മടക്കിയെടുത്തിട്ടുണ്ട്. ആദ്യം മുകളിൽ ഇതുപോലൊരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിവിടെ നിന്നും താഴേക്ക് എത്ര ഇഞ്ച് ഇറക്കമാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് 43 ഇഞ്ചാണ്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർക്കുന്നുണ്ട്. ബാക്കി ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ പീസ് വെച്ചിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. 43 ഇഞ്ച് ഇറക്കത്തിലും 38 ഇഞ്ച് ചെസ്റ്റ് സൈസിലുള്ളൊരു ടോപ്പാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഷോൾഡർ 6.5 ഇഞ്ചാണ് വേണ്ടത്. 0.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 7 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോളും 7 ഇഞ്ചാണ് എടുക്കുന്നത്. അതും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് റൗണ്ട് 38 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ നാലിലൊന്ന് 9.5 ഇഞ്ചും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ വേസ്റ്റ് ലെങ്തായിട്ട് ഞാനിവിടെ 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടുത്തെ വണ്ണം വരുന്നത് 34 ഇഞ്ചാണ്. അതിനെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 8.5 ഇഞ്ചാണ്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഹിപ്പ് ലെങ്തായിട്ട് ഞാനിവിടെ 20 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നിന്നുമാണ് ടോപ്പിൻ്റെ സ്ലിറ്റ് തുടങ്ങുന്നത്. ഇവിടുത്തെ വണ്ണം വരുന്നത് 40 ഇഞ്ചാണ്. അങ്ങനെ ഞാനിവിടെ 10 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ആം ഹോള് ഷേപ്പ് ചെയ്തെടുക്കാം. നെക്കിൻ്റെ അകലം ഞാനിവിടെ 2.5 ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് 0.5 ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ചരിച്ചൊന്ന് വരച്ചെടുക്കാം. ഇനി ഫ്രണ്ട് ആം ഹോളിനായി ഇതിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ 0.5 ഇഞ്ച് കുഴിച്ച് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഷേപ്പ് ജോയിൻ്റ് ചെയ്തെടുക്കാം. ഹിപ്പിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പോടുകൂടി നമുക്ക് എത്ര ഇഞ്ച് വണ്ണമാണോ കിട്ടിയിട്ടുണ്ടായിരുന്നത് അതിനേക്കാളും 0.5 ഇഞ്ചോ 1 ഇഞ്ചോ കൂട്ടിയിട്ടാണ് ഇവിടെ നമ്മൾ വണ്ണം എടുക്കുന്നത്. അതും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ജോയിൻ്റ് ചെയ്തെടുക്കാം. ഈ സൈഡിൽ 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒരു കർവ് ഷേപ്പും കൂടി വരച്ചെടുക്കാം. ഇവിടെ ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 5.5 ഇഞ്ചും ബാക്ക് നെക്കിന് 4 ഇഞ്ചുമാണ് എടുക്കുന്നത്. അതൊരു ബോക്സ് ആക്കി വരച്ച് ഞാനിവിടെ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് പാർട്ടിന് വരച്ച ലൈനിലൂടെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഇനി ബാക്ക് പാർട്ട് മാറ്റിയിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കും ആം ഹോളും കൂടി കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയും ഞാനിവിടെ തുണി നാലായി മടക്കി എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ വീതി 9 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. നീളം 14 ഇഞ്ചാണ് വേണ്ടത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 15.5 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലീവ് ഷേപ്പ് ചെയ്തെടുക്കാം. സ്ലീവ് റൗണ്ട് 5 ഇഞ്ചാണ് വേണ്ടത്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തതിന് ശേഷം ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. നെക്കിൽ നമുക്ക് ക്രോസ് പീസ് വെച്ച് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്ത് ഷോൾഡറും കൂടി ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ അരികു വശം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഷോൾഡർ ഭാഗത്ത് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ച് ഇരുവശങ്ങളിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ടോപ്പിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നമ്മൾ 1.5 ഇഞ്ച് വീതിയിലാണ് തയ്യൽ തുമ്പിട്ടിട്ടുണ്ടായിരുന്നത്. ആ ലൈനിലൂടെ രണ്ട് സൈഡ് ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഓപ്പണിൻ്റെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. 1/2 ഇഞ്ച് വീതം രണ്ട് പ്രാവശ്യം മടക്കി വെച്ച് ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി ടോപ്പിൻ്റെ എൻഡ് ഭാഗവും കൂടി ഇതുപോലെ രണ്ട് പ്രാവശ്യം മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.